ഞാൻ റോസാപ്പൂവിൽ അതിൽ സെക്കൻഡ് ഹീറോയിൻ എന്നുള്ള രീതിയിലായിരുന്നു ലൈല എന്ന് പറഞ്ഞ ക്യാരക്ടർ എന്നെ വിളിക്കുമ്പോഴത്തേക്ക് അവർ പറഞ്ഞിരുന്നതായിരുന്നു. ഓക്കെ, അന്നും കുറേ പോസ്റ്ററും അവർ പതിനെട്ടടിയിലെ കട്ടൗട്ടൊക്കെ ഉണ്ടായിരുന്നു ആ സിനിമയിൽ. എൻ്റെ ഇൻട്രോ അങ്ങനെയായിരുന്നു ഈ റോസാപ്പൂ എന്ന് പറയുന്ന മൂവിയിൽ. പക്ഷേ എനിക്ക് അതിൽ പെർഫോം ചെയ്യാനായിട്ടൊന്നും വല്ലാണ്ടില്ലായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഈ പച്ചമാങ്ങ എന്ന് പറഞ്ഞ സിനിമയിൽ ഷാജി പട്ടിയുടെ പുള്ളിയാണ് എന്നെ വിളിക്കുന്നത്. അത് അവർ കന്നഡയിലുള്ളൊരു നടിയെ കൊണ്ട് ഓൾറെഡി ചെയ്ത് എല്ലാം ഷൂട്ട് കഴിഞ്ഞൊരു സാധനം. അപ്പം അവർക്ക് മലയാളിയായിട്ടുള്ളൊരു പെൺകുട്ടി, കാരണം ആ സമയത്ത് ഇപ്പം എന്താ പറയുക, ഒരു മലയാളത്തിനുള്ളൊരു പെൺകുട്ടി വേണം. അതിപ്പോൾ എത്ര വർഷമായി, ഇപ്പം ഇപ്പം ഇപ്പോഴത്തേത് വെച്ചിട്ട് വിലയിരുത്തണ്ട, ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിലുള്ള കമൻറ്റ്സ് വരാനുള്ള സാധ്യതയിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പം അങ്ങനെ വേണമെന്നുണ്ട്. അതിലും അതുപോലെ തന്നെ ഒരു സെക്കൻഡ് ഹീറോയിൻ എന്നുള്ള തരത്തിലുള്ള സാധനമായിരുന്നു. പക്ഷേ അതല്ലാതെ ഇപ്പം മെയിൻ നായികയ്ക്കൊപ്പം സെക്കൻഡ് ഹീറോയിനോ അല്ലെങ്കിൽ ഹീറോയിനോ എന്നതിലുപരി ഒരേപോലെ നിൽക്കുന്ന ക്യാരക്ടർ കിട്ടിയിട്ടുള്ളത് ഇതിലാണ് ശരിക്കും.
ഫൈറ്റ് ഉണ്ടോ?
ഫൈറ്റ് ഇല്ല, ഫൈറ്റൊക്കെ വേണമെങ്കിൽ ചെയ്യായിരുന്നു, പക്ഷെ അതിനുള്ള അവസരം മൂപ്പര് തന്നില്ല.
ആ.
ഞാൻ പറഞ്ഞു ഫൈറ്റൊക്കെ ഉണ്ട്, ഞാൻ കരാട്ടൊക്കെ അത്യാവശ്യം തിരക്കുള്ളത് അത് ചെയ്യുന്ന ഒരാളാണ്, ഗ്രൂപ്പില്ലാതെ അതൊക്കെ ചെയ്യും.
ആ.
അല്ല ഇതിനി കണ്ടിട്ട് വേറെ ആരെങ്കിലും വിളിക്കണമെങ്കിൽ വിളിച്ചോട്ടെ. അതുകൊണ്ട് ഏത് ബെൽറ്റ് വരെയൊന്നും എത്തിയില്ലടാ.
ഏ- ഏത് ബെൽറ്റാ?
ആദ്യത്തെ മൂന്ന് ബെൽറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നേരെ വീണ്ടും കൊച്ചിയിലോട്ട് കെട്ടിയെടുത്തു. അത് കാരണം അമ്മ അതൊക്കെ പത്തെണ്ണം എത്തണം, പത്താമത്തെ അല്ലേ ബ്ലാക്ക് ബെൽറ്റൊക്കെ
ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയില്ലല്ലേ? ഓ. അപ്പൊ ബ്രൗണോ?
ആണോ?
പച്ച.
അല്ല, വെള്ളയും പിന്നെ ബാക്കി രണ്ടെണ്ണം ഏതായിരുന്നു? ആ എനിക്കറിയത്തില്ല.
പച്ചയല്ലേ ഗ്രീനാണോ?
പച്ചേനെ ആ ആർക്കറിയാം.